Hello guys and welcome back to Best Car Picks. നമ്മളെല്ലാവരും വിചാരിച്ചാലും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ maruti suzuki work ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരാദ്യം അവരുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറക്കാൻ പോകുന്ന ഇലക്ട്രിക് വാഹനത്തിൻ്റെ പേര് evitara എന്നാവും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ എന്തായാലും ഇപ്പോൾ വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് ആക്ച്വലി വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ അവർ ഈ വണ്ടിയുടെ ലോഞ്ച് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വരുന്ന സെപ്റ്റംബർ 3-നാണ് ഈ വണ്ടി ലോഞ്ച് ആവുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞ് ഈ വർഷം സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ഈ വണ്ടി കാണാൻ തുടങ്ങിയതാണ്. ഒരു വണ്ടി അൺവെയിൽ ചെയ്തതാണ്. ഇതിൻ്റെ സ്പെക്ക്, ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പ്രൈസ് മാത്രമേ അറിയാത്തുള്ളൂ. പക്ഷേ evitara എന്ന് പറഞ്ഞ പേരിൽ ഇതിപ്പോൾ പുറത്ത് UK-യിലൊക്കെ ഇറങ്ങി ഓൾറെഡി. ആൻഡ് ഇവിടെയാണ് ഇനിയിപ്പോൾ ഈ വണ്ടി ശരിക്കും വരാൻ ബാക്കിയുള്ളത്. ഈവൻ ദോ ഇവിടെ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്തവർ പുറത്തേക്കൊക്കെ വിടുന്നതെങ്കിലും അവിടെയൊക്കെ evitara എന്ന് പറഞ്ഞ പേരിൽ തന്നെയാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ വണ്ടി ഇപ്പം വളരെ വിയേർഡായിട്ട് നമ്മൾ ഇതിനു മുന്നേ escudo എന്ന് പറഞ്ഞ പേര് പറഞ്ഞിരുന്നത് ഇവരുടെ grand vitara based ആയിട്ടൊരു പുതിയ വണ്ടി അരീന ഡീലർഷിപ്പുകൾ വഴി വരുന്നുണ്ട്. അതിൽ ഞാൻ ഈ വീഡിയോ പറ്റി പറയാം, I mean ഈ വീഡിയോയിൽ അതിനെപ്പറ്റിയും കൂടെ ഞാൻ പറയാം. പക്ഷേ ആ ഒരു പേരിലാണ് ഇപ്പോൾ നമ്മുടെ evitara അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും വെറും escudo എന്ന് പറഞ്ഞ പേരിലല്ല, eEscudo എന്ന് പറഞ്ഞ പേരിലാണ് അവർ ഈ വണ്ടി ഇപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് പേര് മാറ്റിയതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്കതിനുള്ള എക്സ്പ്ലനേഷനൊന്നുമില്ല. കാരണം ജസ്റ്റ് ടെസ്റ്റിങ്ങിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഇന്ത്യൻ സ്പെക്ക് വണ്ടിയാണോ അതോ ജസ്റ്റ് വേറെ ഏതെങ്കിലും മാർക്കറ്റിലേക്ക് അയക്കാൻ വേണ്ടി ഇവർ പേര് മാറ്റിയതാണോ എന്ന് നമുക്കറിയില്ല. എനിവേ ഇതിന് ലോഞ്ച് ഡേറ്റ് അവരിപ്പം സെപ്റ്റംബർ 3 എന്നുള്ളത് കൺഫേം ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പല മീഡിയ സൈറ്റുകൾക്ക്, അതായത് പല മീഡിയ സ്റ്റേഷൻസിനും അവർ ഇൻവൈറ്റ് കൊടുത്തിട്ടുണ്ട് സെപ്റ്റംബർ 3-ൻ്റെ. പിന്നെ eEscudo എന്ന് പറഞ്ഞ പേരിൽ evitara തന്നെയാണ് അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അക്കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. ഇനി പേര് മാറ്റിയതിൻ്റെ ഒരു റീസൺ ചിലപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരേ പേര് വെച്ച് വരുന്ന രണ്ട് വണ്ടികൾ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഗോ ഗോ പ്ലസ്, അല്ലെങ്കിൽ സെയിം പേര് തന്നെ വെച്ച് വരുന്ന വേറെയും വണ്ടികളുണ്ട്, ഹെക്ടർ, ഹെക്ടർ പ്ലസ്, അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് നമുക്കിപ്പോൾ പണ്ടാണെങ്കിലും കുറേ വണ്ടികൾ പ്ലസ് മൈനസ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇന്ത്യയിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് വർക്കൗട്ട് ആയിട്ടില്ല. ഒന്നെങ്കിൽ അവർ പുതിയ ഇപ്പോൾ എക്സിസ്റ്റിംഗ് വണ്ടി തന്നെ എടുത്ത് ലെങ്ത് കൂട്ടി ഇറക്കണം. ഇപ്പോൾ ക്രെറ്റ അൽക്കസാർ എന്നുള്ള പേരിലാണ് ഹ്യുണ്ടായി ഇറക്കുന്നത്. അതവർ ക്രെറ്റ ക്രെറ്റ പ്ലസ് എന്ന് പറഞ്ഞിറക്കിയിരുന്നത് ചിലപ്പോൾ ആ ഒരു അൽക്കസാർ തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. ചിലപ്പോൾ ആ ഒരു ഇതിലായിരിക്കും ഇത് ഗ്രാൻഡ് വിറ്റാരയായിട്ട് ഈ വണ്ടിക്ക് പ്രത്യേകിച്ച് ഒരു ബന്ധമില്ല. അതുകൊണ്ട് ഇനി evitara എന്ന് പറഞ്ഞ പേരിലിറക്കി പേര് കൊണ്ട് മാത്രമേ വണ്ടിക്കൊന്നും സംഭവിക്കണ്ട എന്ന് വിചാരിച്ചാവാം ചിലപ്പോൾ അവരിതിൻ്റെ പേര് മാറ്റിയത്. അതും കൺഫേം ഒന്നുമല്ല, പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരിക്കും. ഇപ്പോഴാണ് ഈ ഒരു പേര് വെച്ച് തന്നെ ടെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും വണ്ടിയെ പറ്റിയൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. 49 kilowatt hour and 61 kilowatt hour battery പാക്കുകൾ വെച്ചാണ് ഇവർ ഈ വാഹനം ഇറക്കാൻ പോകുന്നത്. നമുക്ക് front wheel drive and all wheel drive കൺഫിഗറേഷനിലായിരിക്കും ഈ വാഹനം കിട്ടുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇഷ്ടം പോലെ കോമ്പറ്റീഷൻ വന്നിട്ടുണ്ട്. ഈ വർഷം സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർക്ക് വണ്ടി ഇറക്കാമായിരുന്നുവെങ്കിൽ ഒരുപാട് വണ്ടികളില്ലായിരുന്നു. ക്രെറ്റ EV അങ്ങനത്തെ കുറച്ച് വണ്ടികൾ, പിന്നെ കർവ് EV ഉണ്ടായിരുന്നു, B6 ഒക്കെ അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ അവർക്ക് ഇനീഷ്യലി അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് പിടിക്കാൻ പറ്റിയേനെ. പക്ഷേ ഇപ്പോൾ കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റാണ്. ഒന്നാമത്തെ കാര്യം B6 XEV 9e വന്നു. അതിനുശേഷം ഈ അടുത്ത് നമ്മുടെ ക്ലാവിസ് EV വന്നായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ കിയ അല്ല I mean ടാറ്റയുടെ harrier EV വന്നു. Harrier EV വന്നത് ബാക്കി ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം അതിൻ്റെ പ്രൈസ് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. നമുക്ക് അതിൻ്റെ മിഡിൽ ഫിയർലെസ് പ്ലസ് മോഡൽ ഏകദേശം ഒരു 28 ലാക്സിനടുത്തൊക്കെ ആയിട്ട് ഓൺ റോഡ് കിട്ടുന്നുണ്ട്. ക്ലാവിസ് EVയുടെ ടോപ്പ് എൻഡിന് വരെ അത്രയും റേറ്റാണ് ആവുന്നത്. പക്ഷേ മറ്റതിൻ്റെ അകത്ത് നമുക്ക് 75 കിലോമീറ്റർ ബാറ്ററി പാക്കൊക്കെ കിട്ടുന്നുണ്ട്.
സോ ഇതിൻ്റെ ബാറ്ററിയുടെ സൈസും അതിലും ചെറുതാണ്, ഫീച്ചേഴ്സും ആ വണ്ടികളുടെ അത്ര ഒന്നുമില്ല. സോ മൊത്തത്തിലൊരിത്തിരി കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചാണ് എടുത്തിരിക്കുന്നത്. പ്രൈസിൻ്റെ കാര്യത്തിൽ അവർ പിടിച്ചല്ല എങ്കിൽ ഉറപ്പായിട്ടും ബാക്കി എല്ലാവരും മാർക്കറ്റ് എടുത്തുകൊണ്ട് പോകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അതാണ് ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു ചെറിയ പ്രശ്നം. അല്ലാതെ ഫീച്ചേഴ്സ് വൈസൊക്കെ ഇപ്പോൾ നമ്മൾ ആസച്ച് എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന suzuki വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇതിനവർ കുറച്ചും കൂടെ ഫീച്ചേഴ്സ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇവരുടെ ബാക്കി വാഹനങ്ങളിലൊക്കെ നമുക്ക് 9 ഇഞ്ച് ഇൻഫോർടൈൻമെൻ്റ് ആണ് കിട്ടുന്നത്. ഇതിൻ്റെ അകത്ത് പക്ഷേ ഒരൊറ്റ സിംഗിൾ കണക്റ്റഡ് യൂണിറ്റ് പോലെ വരുന്ന 10.25 ഇഞ്ചസിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കിട്ടുന്നുണ്ട്. 10.1 ഇഞ്ചസിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കിട്ടുന്നുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റ് 10 വേ ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് വരുന്നത്. അതുപോലെ പാനറോമിക് ഗ്ലാസ് റൂഫ്, പിന്നെ നമുക്ക് സെൻട്രൽ കൺസോളിലൊക്കെ ആണെങ്കിലും നല്ല കൺട്രോൾ പാനലൊക്കെയാണ് വരുന്നത്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് അവൈലബിൾ ആണ്. ഫ്രണ്ട് വെന്റിലേറ്റഡ് സീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ലെവൽ 2 അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ഈ വാഹനത്തിൽ അവർ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊന്നുമില്ല, പക്ഷേ ഇപ്പോഴത്തെ മാർക്കറ്റിൽ പുതിയ വാഹനങ്ങൾക്കൊക്കെ കിട്ടുന്ന ഫീച്ചേഴ്സ് എല്ലാം തന്നെ അവരിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് 6 എയർ ബാഗ്സ്, അതുപോലെ 360 ഡിഗ്രി ക്യാമറ, പിന്നെ EBS, ABD ആയിക്കോട്ടെ, traction control, electronic stability program, എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഉറപ്പായിട്ടും അവൈലബിൾ ആണ്. സ്പേസും വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ ഒരു സൈസൊക്കെ വെച്ച് നോക്കുമ്പോഴും ഇലക്ട്രിക് വാഹനങ്ങളുടെ കേസ് എടുക്കുമ്പോഴും ബാക്കിലൊരു ഇത്തിരി ചെറിയ ഫ്ലോർ പാൻ കുറച്ച് പൊങ്ങിയായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു പ്രശ്നം ഉണ്ടാകും. പക്ഷേ അതല്ലാതെ നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും സ്പേസിൻ്റെ കാര്യത്തിൽ ഈ വാഹനത്തിൽ വരുന്നില്ല. ഇനി പവറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര പവർഫുള്ളൊന്നുമല്ല, നമ്മളിപ്പോൾ പ്രത്യേകിച്ച് കോമ്പറ്റീഷനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ആവശ്യത്തിന് പവറുണ്ട്. 49 കിലോവാട്ട് അവർ ബാറ്ററി പാക്കാണ്. ഫ്രണ്ട് വീൽ ഡ്രൈവ് എടുക്കുന്നതെങ്കിൽ 142 BHP, 189 newton മീറ്റേഴ്സിൻ്റെ ടോർക്കാണ് വരുന്നത്. ഇനി അതല്ല, നിങ്ങൾ 61 ആണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് വരുന്നത് 172 BHPയും അതുപോലെ 189 സെയിം ടോർക്ക് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഓൾ വീൽ ഡ്രൈവ് ആണ് എടുക്കുന്നതെങ്കിൽ അതിൽ ടോർക്ക് ഇത്തിരി കൂടുതലുണ്ട്, 300 ന്യൂട്ടൺ മീറ്റേഴ്സ് വരും. പവറിൽ വലിയ വ്യത്യാസമില്ല, 181 BHPയുടെ അടുത്ത് വരും, 9 BHPയുടെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ എന്നാലും ചെറുതായിട്ട് പവർ കൂടുന്നുണ്ട്, പക്ഷേ ടോർക്കിന് നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് ഏകദേശം 110 ന്യൂട്ടൺ മീറ്റേഴ്സിന് മുകളിൽ വ്യത്യാസമുണ്ട് എന്ന് തന്നെ പറയാം. സോ ഇതാണ് ഇത്രയും കാലം ഒരു evitara എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ഈ എസ്ക്യൂഡോയുടെ കാര്യം. ഇനിയിപ്പം നമ്മുടെ മറ്റേ വണ്ടിയുടെ കേസും കൂടെ പറഞ്ഞേക്കാം. ഞാൻ ഇതിനു മുന്നേ പല വീഡിയോസിലായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഒറിജിനലി grand vitara 7 സീറ്ററായിട്ടായിരുന്നു അവർ ഈ വാഹനം ഇറക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നെ എന്തോ റീസൺസ് കാരണം, ചിലപ്പം കോസ്റ്റ് കൂടുതലായിരിക്കും, അതുകൊണ്ട് ആൾക്കാരൊന്നും വാങ്ങില്ല, നെക്സ്റ്റ് ഡീലർഷിപ്പ് വഴി വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ എർട്ടിഗയും XL6 അവർ ഇറക്കി, XL6 കുറച്ച് പ്രീമിയമായിട്ട് ഇറക്കിയതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ടുള്ള സെയിലൊന്നും കിട്ടിയില്ല. ചിലപ്പോൾ അക്കാരണം കൊണ്ട് തന്നെ ആയിരിക്കാം അവർ ഈ വാഹനത്തിനെ 7 സീറ്റർ എന്നുള്ള ഓപ്ഷനിൽ നിന്ന് മാറ്റി 5 സീറ്ററിലേക്ക് തിരിച്ചാക്കുകയും അതുപോലെ ഗ്രാൻഡ് വിറ്റാരയുടെ താഴെ പ്ലേസ് ചെയ്യാനും വിചാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ ബ്രസയും ഫ്രോങ്സും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ അതുപോലെ. പക്ഷേ ബ്രസയും ഫ്രോങ്സും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ഫ്രോങ്സ് ബലേനോ ബേസ്ഡ് ആയിരുന്നു, ആൻഡ് Brezza എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിൽ വരുന്ന വണ്ടിയായിരുന്നു. ഇതങ്ങനെയല്ല, ഗ്ലോബൽ സി പ്ലാറ്റ്ഫോം തന്നെയാണ്, ഗ്രാൻഡ് വിറ്റാരയുടെ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ് വരുന്നത്. ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഈവൻ പവർ ട്രെയിൻ ഓപ്ഷൻസ് ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ കിട്ടുന്ന 1.5 ലിറ്റർ NA petrol, അതായത് K15C എഞ്ചിനും പിന്നെ ടൊയോട്ടയുടെ 1.5 ലിറ്റർ TNGA സീരീസിൽ വരുന്ന ഹൈബ്രിഡും കിട്ടും എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
പക്ഷേ പ്രൈസ് കുറവായിരിക്കും, അരീന ഡീലർഷിപ്പ് വഴി വരും എന്നാണ് പറയുന്നത്. ആൻഡ് ഇതിൻ്റെ സൈസ് ആണെങ്കിലും അവർ ഒറിജിനലി 7 സീറ്റർ ആക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തുകൊണ്ട് ഇതിൻ്റെ ടെസ്റ്റിംഗ് സ്പൈ ഷോട്ട്സിലൊക്കെ നിങ്ങൾക്ക് ബാക്കിലേക്ക് ഒരു ഇത്തിരി എക്സ്റ്റൻഷൻ കാണാൻ പറ്റുന്നുണ്ട്. അത് ഏകദേശം ഒരു 4.4 മീറ്റേഴ്സിനടുത്ത് ഈ വണ്ടിക്ക് ലെങ്ത് ഉള്ളതുകൊണ്ടാണ്. സോ ബാക്കിലെ എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ ആ ഒരു എക്സ്പാൻഷൻ കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സ്പേസും അതുപോലെ റിയർ ബൂട്ട് സ്പേസ് ആണെങ്കിലും ഈ വാഹനത്തിൽ കൂടുതൽ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി വേറൊരു പ്രശ്നം, ഈ വണ്ടിയുടെ പേരായിരുന്നു ഇത്രയും കാലം നമ്മൾ escudo ആയിട്ട് വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും അതങ്ങനെ ആയിരിക്കില്ല, ഇതിൻ്റെ പേര് മറ്റെന്തെങ്കിലും ആയിരിക്കാനാണ് ഇനിയിപ്പോൾ സാധ്യത. ഇവർ ഈ വണ്ടി, അതായത് നമ്മുടെ evitara ഈ escudo എന്ന് പറഞ്ഞിറക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ വണ്ടിയുടെ പേര് പിന്നെ escudo എന്ന് വരില്ല, അവർ വേറെ എന്തെങ്കിലുമൊക്കെ പേരിടുകയുള്ളൂ. Escudo actually ഈ വർഷം സ്റ്റാർട്ടിങ്ങിലാണ് അവർ ഇന്ത്യയിൽ ഇത് പേര് ട്രേഡ് മാർക്ക് ചെയ്ത്. ഇത്രയും കാലം ഈ ഒരു പേര് നമുക്കിവിടെ അങ്ങനെ ട്രേഡ് മാർക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. എനിവേ കൂടുതൽ സെയിൽസ് തന്നെയാണ് അവർ ഈ ഒരു വാഹനത്തിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് grand vitara വെച്ച് കമ്പയർ ചെയ്യുമ്പം. ഇപ്പോൾ ബ്രെസയും ഫ്രോങ്സും കൂടെ കമ്പൈൻ ചെയ്തവർക്ക് അത്യാവശ്യം നല്ല സെയിൽ കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ grand vitara Nexa dealership വഴി വരുന്നു. അരീന എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ നെക്സയേക്കാൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒരു വൈഡ് നെറ്റ്വർക്ക് ഡീലർഷിപ്സ് അതിൻ്റെ കാര്യത്തിൽ അരീനയിൽ അവൈലബിൾ ആണ്. മാത്രമല്ല കൂടുതൽ ആൾക്കാരും വരുന്നുണ്ട്. അതായത് ഇത്രയും കൂടെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കൂടെ അവിടെ കയറുന്നുണ്ടല്ലോ. അപ്പോൾ ചിലപ്പം Brezza നോക്കുന്നവരും കൂടി ഇത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം അവർ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എനിവേ നമുക്ക് കണ്ടറിയാം എന്താകും എന്നുള്ളത്. ഇടയ്ക്ക് വെച്ചൊരു ന്യൂസിൽ രണ്ട് വണ്ടികൾ സെപ്റ്റംബർ 3 വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മിക്കവാറും ഈ escudo എന്ന് പറഞ്ഞ പേര് വന്നതുകൊണ്ട് ഈ നമ്മുടെ evitara തന്നെയായിരിക്കും ആ സമയത്ത് വരുന്നത്. രണ്ട് വണ്ടി വരാനുള്ള ചാൻസ് കുറവാണ്. അതായത് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ grand vitara based ആയിട്ടുള്ള 7 സീറ്ററും അതുപോലെ നമ്മുടെ evitara, അതായത് ഈ escudo, ഈ രണ്ട് വണ്ടികളും കൂടെ ഒരുമിച്ച് സെപ്റ്റംബർ 3 അവർ കാണിക്കും എന്നായിരുന്നു. എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനിയിപ്പം 2 മാസവും കൂടെ ഉണ്ട്. അവർ ഇത്രയും പെട്ടെന്ന് എന്തിനാണ് ലോഞ്ച് ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്തതെന്ന് അറിയില്ല. എനിവേ ഈ വണ്ടിയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻസിൽ പറയാം. പിന്നെ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.